പുതുവർഷ പുലരിയിൽ എല്ലാവർക്കും എൻ്റെ പുതുവത്സരാശംസകൾ. നമ്മൾ ഈ വർഷം നമ്മുടെ ജീവിതത്തിൽ നല്ല സന്തോഷവും സമാധാനവും ഐശ്വര്യവുമുള്ള ഒരു വർഷമാക്കി മാറ്റുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. നമ്മുടെ ജീവിതത്തിലുള്ള ചിന്തകളെ നമ്മൾ നിരീക്ഷിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്താൻ നമുക്ക് സാധിക്കും. കഴിഞ്ഞു പോയ വർഷങ്ങളിലുള്ള ദുരനുഭവങ്ങളും വിഷമിപ്പിച്ചതും സങ്കടപ്പെടുത്തിയതുമായിട്ടുള്ള പ്രശ്നങ്ങളാണോ നമ്മുടെ മനസ്സിൽ ചിന്തകളായി നമ്മൾ കൊണ്ടു നടക്കുന്നത്? അല്ലെങ്കിൽ വരാനിരിക്കുന്ന എൻ്റെ ജീവിതത്തെ, എൻ്റെ വർഷങ്ങളെ എനിക്ക് തിരിച്ചു പിടിക്കണം എന്നുള്ള തീരുമാനമാണോ നമ്മുടെ മനസ്സിലുള്ളത്? ഇതിനനുസരിച്ചാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകല്. ജീവിതത്തിൽ എന്തെല്ലാം നേടണം എന്നുള്ള ഒരു ഗോൾ സെറ്റ് ചെയ്യാൻ ഒരു ലക്ഷ്യം നമുക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചിന്തകളെ മാറ്റുവാൻ നമുക്ക് സാധിക്കും. നത്തിങ് is impossible, അസാധ്യമായിട്ടൊന്നുമില്ല. എന്താണോ നമ്മൾ ഏത് രൂപത്തിലുള്ള ജീവിതമാണോ നമ്മൾ ആഗ്രഹിക്കുന്നത്, ആ ഒരു ജീവിതത്തെ നമുക്ക് തിരിച്ചു പിടിക്കാൻ സാധിക്കും എന്നത് ഒരുപാട് വ്യക്തികളുടെ ജീവിതങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് എന്താണ് ഞാൻ നേരിടുന്ന പ്രശ്നം? എനിക്ക് ഹെൽത്ത് ഇഷ്യൂസ് ആണോ, സാമ്പത്തിക പ്രയാസമാണോ, ബന്ധങ്ങളിലുള്ള പ്രശ്നങ്ങളാണോ, എന്താണ് ഞാനിപ്പോൾ എൻ്റെ ജീവിതത്തിൽ നേരിട്ട് കൊണ്ടിരിക്കുന്നത്? എന്താണ് ഇനി എനിക്ക് ഏത് അവസ്ഥയിലേക്കാണ് എനിക്ക് എത്താനുള്ളത് എന്ന ഒരു ചിന്ത കൊടുത്തുകൊണ്ട് നമ്മുടെ ചിന്തകളെ മൂന്ന് രൂപത്തിലാണ് ഓരോ വ്യക്തിയുടെ ഉള്ളിലും ചിന്തകൾ ഉണ്ടാവല്. ഒന്ന് വേസ്റ്റ് തോട്ട്, രണ്ട് റിച്ച് തോട്ട്, മൂന്ന് ക്രിയേറ്റീവ് തോട്ട്. അതായത് നമ്മുടെ കഴിഞ്ഞു പോയ അനുഭവങ്ങളെ മനസ്സിൽ കൊണ്ടു നടന്ന് വേസ്റ്റായിട്ടുള്ള ചിന്തകളാണ് ഉള്ളിലുള്ളതെങ്കിൽ നമുക്ക് ഒരു അർത്ഥവുമില്ലാത്ത പ്രശ്നങ്ങൾ മാത്രം ഉള്ള ഒരു ലൈഫ് തിരിച്ചു കിട്ടിക്കൊണ്ടിരിക്കും. റിച്ച് തോട്ട് എന്നുള്ളത് നമ്മൾ ഇപ്പോൾ എന്ത് ചെയ്യണം, പ്രസന്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചിന്തകളാണത്. അപ്പം ക്രിയേറ്റീവ് തോട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് രൂപത്തിലുള്ള ജീവിതത്തെ തിരിച്ചു പിടിക്കണം. പ്രശ്നങ്ങളും ദുഃഖങ്ങളും രോഗങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെയുള്ള ജീവിതമാണോ നമുക്ക് വേണ്ടത്? അല്ലെങ്കിൽ ആരോഗ്യവും സമ്പത്തും സമാധാനവും ഐശ്വര്യവുമുള്ള ജീവിതമാണോ വേണ്ടത്? ഇതിന് ഞാൻ എൻ്റെ ചിന്തകളെ എങ്ങനെ നീക്കണം? എന്താണ് എൻ്റെ ഉള്ളിലേക്ക് നല്ല ഒരു ലൈഫ് ലഭിക്കുവാൻ എന്ത് ചിന്തകളാണ് ഞാൻ കൊടുക്കേണ്ടത് എന്നുള്ള എന്നതിന് ഉപകരിക്കുന്ന ചിന്തകളാണ് ക്രിയേറ്റീവ് തോട്ട്. അപ്പോൾ ഓരോ വ്യക്തിയും ക്രിയേറ്റീവ് തോട്ട് നിലനിർത്താൻ സാധ്യമായി സാധിച്ചാൽ സന്തോഷവും സമാധാനവുമുള്ള ഒരു ജീവിതത്തിലേക്ക് എത്തുവാൻ എല്ലാവർക്കും സാധിക്കും. അപ്പോൾ ഈ വർഷം, ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് എല്ലാവർക്കും സമാധാനവും ഐശ്വര്യവും സമൃദ്ധിയും സന്തോഷവും നൽകുന്ന ഒരു വർഷമാക്കി മാറ്റുവാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. ഈ വർഷവും കൂടി ജീവിക്കുവാൻ അവസരം ലഭിച്ചതിന് പ്രപഞ്ചസ്രഷ്ടാവിന് ആത്മാർത്ഥമായി നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ലൈഫിൽ ലഭിച്ച എല്ലാ ദുരനുഭവങ്ങൾക്കും സന്തോഷമുള്ള അനുഭവങ്ങൾക്കും ഒരുപോലെ നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാ ദുരനുഭവങ്ങളും നമ്മളെ നല്ലൊരു വേർഷനിലേക്ക് എത്തിക്കുവാനാണ്. എല്ലാ ദുരനുഭവങ്ങളിലും എനിക്ക് നന്മയുണ്ട്, ബ്ലെസ്സിങ് ഉണ്ട് എന്ന സത്യം, എല്ലാം പരീക്ഷണമാണ്, വിധിയാണ് എന്ന് വിശ്വസിക്കാതെ, പരീക്ഷണമാണെങ്കിലും ആ പരീക്ഷണവും നമുക്ക് നന്മയാണ്. എന്നിൽ വന്നു പോയിട്ടുള്ള, എൻ്റെ അറിവില്ലായ്മ കാരണം എന്നിൽ വന്നു പോയിട്ടുള്ള, സംഭവിച്ചു പോയിട്ടുള്ള പല തെറ്റുകളും തിരുത്താനും എനിക്ക് നല്ലൊരു ജീവിതം നൽകുന്നതിനു വേണ്ടിയിട്ടാണ് എൻ്റെ ഉള്ളിലുള്ള കഴിവിനെ കണ്ടെത്തിക്കൊണ്ട് എൻ്റെ പ്രശ്നങ്ങൾ എന്താണോ അതിൽ നിന്ന് മോചനം ലഭിക്കാനാണ് എനിക്ക് ഈ ദുരനുഭവങ്ങൾ, ഈ പരീക്ഷണങ്ങൾ തന്നതെന്ന് മനസ്സിലാക്കി സന്തോഷമുള്ള അനുഭവങ്ങളെയും ദുഃഖമുള്ള അനുഭവങ്ങളെയും ഒരുപോലെ മനസ്സിലേക്ക് കണ്ടുകൊണ്ട് സന്തോഷമുള്ള അനുഭവങ്ങളിൽ ഒരു മനോഭാവവും ദുഃഖമുള്ള അനുഭവങ്ങളിൽ ഇതെൻ്റെ വിധിയാണ്, പരീക്ഷണമാണെന്ന് അതിൽ ഒതുങ്ങാതെ അതിലെനിക്ക് നന്മയുണ്ട്, അതാണ് എൻ്റെ നന്മ, ഈ ദുരനുഭവമാണ് എൻ്റെ ബ്ലെസ്സിങ്, എനിക്ക് ഏറ്റവും എൻ്റെ സൃഷ്ടാവിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ഒരു അനുഗ്രഹം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇനിയുള്ള ദിവസങ്ങളെ സന്തോഷവും സമാധാനവും ആരോഗ്യവും സമ്പത്തും നിലനിർത്തുവാൻ ഉപകരിക്കുന്ന രൂപത്തിൽ നമ്മുടെ ചിന്തകളെ മാറ്റുവാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്.